ഇത് നമ്മുടെ മുരുകനാണ്. സെവൻ പോയിന്റ് ഫൈവ് ഇഞ്ചിലുള്ള മുരുകന്റെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐഡലാണ്. നമ്മളൊരു subscriber customer advocate Sunishma Nikhil order ചെയ്തിട്ടുള്ള മുരുകനാണ് കേട്ടോ. അപ്പൊ ഇന്ന് കോയമ്പത്തൂരിൽ നിന്ന് കോഴിക്കോടേക്ക് ആറുപടയപ്പൻ പോവുകയാണ്. അപ്പൊ ഒരുപാട് സന്തോഷത്തോടു കൂടി അതിലേറെ പ്രാർത്ഥനകളോട് കൂടിയിട്ട് ഇന്ന് നമ്മൾ ഈ മുരുകനെ ഇവിടെ നിന്ന് അയക്കും. ആളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തയുടെ കയ്യിലേക്ക് പോവുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. സെവൻ പോയിന്റ് ഫൈവ് ഇഞ്ചിലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മുരുകന്റെ ഐഡലാണ്. നമ്മുടെ കയ്യിൽ ഇതേപോലെ മൂന്ന് ഇഞ്ചിന്റെയും അഞ്ച് ഇഞ്ചിന്റെയും സെവൻ പോയിന്റ് ഫൈവ് ഇഞ്ചിന്റെയും വിഗ്രഹങ്ങളാണ് ഉള്ളത്. പക്ഷെ ലൈഫിൽ മുരുകൻ കൊണ്ടുവന്ന മാറ്റങ്ങളിൽ വളരെ മുരുകന്റെ ഒരു ഡിവോട്ടി ആയിട്ട് ഏറ്റവും വലിയ നമ്മുടെ കയ്യിലെ വലിയ വിഗ്രഹം തന്നെയാണ് കേട്ടോ സുനി ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പൊ thank you so much Suni. അതേപോലെ നമ്മുടെ പൂജാമുറി വീഡിയോസ് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും സെയിം മുരുകൻ തന്നെയാണ് നമ്മുടെ കയ്യിലുള്ളത്. ആൻഡ് ജ്വൽസ് ഒക്കെ വെച്ചപ്പം ഇതുപോലെ ജ്വൽസ് ഒക്കെ വെച്ചിട്ട് തന്നെ മുരുകൻ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ജ്വൽസ് ഒക്കെ വെച്ചിട്ടാണ് നമ്മൾ മുരുകനെ അയക്കുന്നത്. അപ്പൊ ഒത്തിരി സന്തോഷത്തോടെ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ഒരുപാട് പ്രേയേഴ്സോട് കൂടിയിട്ട് നമ്മുടെ ആറുപടയപ്പൻ ഇന്ന് കാലിക്കറ്റിലേക്ക് പോവുകയാണ്. ഈ മുരുകൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much. Om Saravana Bhava. എല്ലാ പുകഴും മുരുകനുക്ക്.